ഈ ഭീകര ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അഭിലാഷെ, സാധാരണഗതിയിൽ ഈ പറയുന്ന ഈ ഭീകരാക്രമണം നടന്ന സ്ഥലം അവിടെ വലിയ തോതിൽ സേനാവിന്യാസം ഉണ്ടാകാറില്ല. തീർച്ചയായിട്ടും അതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. സാധാരണ വളരെ കുറച്ച് മാത്രം ഗാർഡുകളെ നിർത്തുന്ന ഒരു പ്രദേശമാണ്. അത് കൃത്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. മാത്രമല്ല അവിടേക്ക് തന്നെ ഈ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് തന്നെ ഈ ഭീകരർ എത്തിയിരിക്കുന്നു. അത് വിനോദസഞ്ചാരികൾ പ്രത്യേകിച്ചും ഈ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ 3 പേർ വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഇതിന് പുറകിലുണ്ട് എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ഒരു ഉന്നതതല യോഗം ശ്രീനഗറിൽ ചേരുകയാണ്. ചീഫ് സെക്രട്ടറി അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവർ രണ്ടുപേരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മനോജ് സിൻഹ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറാണ്, അദ്ദേഹവും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഭാവി നടപടികൾ, സേനാവിന്യാസം, മറ്റ് തിരിച്ചടി അടക്കമുള്ള കാര്യങ്ങളിലൊരു ധാരണ അല്ലെങ്കിൽ അക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകാം ഒരു പക്ഷേ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ അവിടെയുണ്ട ഈ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികളെ എല്ലാവരെയും ഒഴിപ്പിക്കുന്ന ഒരു നടപടിക്രമം കൂടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള നടപടി പ്രധാനമായിട്ടും അവിടെ നടന്നിരുന്നു. ഈ 4 മണിക്ക് ഭീകരാക്രമണം ഉണ്ടാകുന്നു. അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് വൈകിട്ട് 5-6 മണിയോടുകൂടിയായിരുന്നു പുറത്തു വന്നത്. അതിന് പിന്നാലെ മറ്റിടങ്ങളിലെ ഈ വിനോദസഞ്ചാരികളെ മാറ്റി പ്രത്യേകിച്ചും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, ശ്രീനഗർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക്, അതുപോലെ തന്നെ കൂടുതൽ സുരക്ഷാ വിന്യാസമുള്ള ഇടങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ അവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. നിലവിൽ എന്തായാലും ഈ ആക്രമണം നടന്ന സ്ഥലത്തേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തുന്നുണ്ട്, കൂടുതൽ സേനയെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. എന്തായാലും Jammu Kashmir പോലീസിനൊപ്പത്തിനൊപ്പം തന്നെ എന്തായാലും ഇപ്പോൾ ഈ കരസേന അടക്കം അതുപോലെ തന്നെ വ്യോമസേന അടക്കമുള്ളവർ അവിടെയുള്ള ഈ പ്രദേശങ്ങൾ തിരഞ്ഞ് പ്രത്യേകിച്ചും ഈ ആക്രമണം നടത്തി ഭീകരർ എങ്ങോട്ട് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളിലടക്കം കൃത്യമായിട്ടുള്ളൊരു പരിശോധന തന്നെയാണ് ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ശ്രീനഗറിൽ നടക്കുന്ന യോഗത്തിന് ശേഷം അമിത്ഷാ പഹൽഗാമിലേക്ക് തിരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ മനസ്സിലാകാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്തായാലും ഇതിനോടകം തന്നെ പഹൽഗാമിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ അല്പസമയത്തിനകം തന്നെ യോഗം പൂർത്തിയാക്കും. അത് കഴിഞ്ഞാൽ അവിടെയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പഹൽഗാമിലേക്ക് തിരിക്കും. അതിനുശേഷം ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ നേരിട്ട് കാണും. മറ്റ് കാര്യങ്ങൾ അവിടെയുള്ള സുരക്ഷാ കാര്യങ്ങളടക്കം സാഹചര്യങ്ങളടക്കം വിലയിരുത്തും എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് നിലവിൽ അവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ കണക്കുകളെ സംബന്ധിച്ചുള്ള ആശങ്ക അത് വളരെ വലുതാണ്. നിലവിൽ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണക്ക് അനുസരിച്ചാണ് 27 എന്ന് പറയുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. അതിൽ തന്നെ 5-ലധികം പേർ വളരെ ഗുരുതരമായി തന്നെ ചികിത്സയിൽ തുടരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ മരണനിരക്ക് ഉയരുമോ എന്നുള്ള ആശങ്ക അത് വളരെയധികം നിലവിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.